ഹലോ ഗൈസ്, നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പഴയ പ്ലാസ്റ്റിക് ബോട്ടിൽ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് ഒരു ചെറിയൊരു മിനിയേച്ചർ വർക്ക്, അത് മിനിയേച്ചർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു ജഗ്ഗ് പോലത്തെ ഒരു ടൈപ്പ് ഒരു ചെറിയൊരു വർക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ നിന്ന് നമ്മൾ ഒരു ചെറിയൊരു ജഗ്ഗ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇത് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ആ മുകളിലത്തെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു ബോട്ടിലിൻ്റെ അടപ്പ് വരുന്ന ആ ഒരു ഭാഗം ഇത്രയും താഴ്ത്തിയിട്ട് ആ ഒരു ലൈൻ ഉണ്ടാവും. ആ ഒരു ലൈൻ നേരെയായിട്ട് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇങ്ങനെ ഒരു പീസാണ് കട്ട് ചെയ്താൽ. അപ്പം അതേപോലെ തന്നെ അതിൻ്റെ താഴെ ഏറ്റവും അടിയിലായിട്ട് ഒരു ചെറിയ ലൈൻ ഇട്ടിട്ടുള്ള ഒരു ഭാഗം ഉണ്ടാവും. അപ്പോൾ ആ ഒരു പാർട്ട് കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് അടിഭാഗത്തിലെ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ടുള്ളത് എക്സ്റ്റൻഷൻ ബ്ലേഡ് യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ കത്രികനെക്കാട്ടും കൂടുതൽ ബെറ്റർ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സ്റ്റൻഷൻ ബ്ലേഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതായി നമുക്കിങ്ങനെ രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന ടൈമിൽ അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ജഗ്ഗിൻ്റെ രണ്ട് പാർട്സുകൾ വേണം. ആ ഒരു വെള്ളം വേകുന്ന ആ ഒരു സംഭവം, അതേപോലെ തന്നെ ഒരു ഹാൻഡിലും വേണം. അപ്പോൾ അതിനായിട്ട് രണ്ട് പീസ് നമ്മൾ ഈ ഒരു പീസിൽ നിന്നും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഞാൻ ഇതുപോലൊരു പീസ് റൗണ്ട് ആദ്യം കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം അത് ഇതുപോലെ രണ്ടാക്കിയിട്ട് കട്ട് ചെയ്തു. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ ഹാൻഡിലിൻ്റെ ഭാഗമാണ്, അത് ആ ഒരു പിടി പോലെ വരുന്ന ഭാഗമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫോൾഡ് ചെയ്യുന്ന രീതിയും കട്ട് ചെയ്യുന്ന രീതിയൊന്നും പറയുന്നില്ലെങ്കിൽ പറയുമ്പോൾ മനസ്സിലാകുന്നില്ല പോലും വീഡിയോ കാണുന്ന ടൈമിൽ മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്തിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുകയാണ് ആ ഒരു ഹാൻഡിൽ. അപ്പം അതിന് നീളം അധികമായതുകൊണ്ട് തന്നെ അതിൻ്റെ രണ്ടിൻ്റെ അറ്റത്തുനിന്ന് കുറച്ച് ചെറിയ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് ചെറിയ രീതിയിലൊരു ഹാൻഡിലിൻ്റെ ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒടിക്കുകയും വളക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നിന്നോളും ഈസി ആയിട്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതൊരു ഹാൻഡിലിൻ്റെ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് ഒടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പീസ് കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു പീസിൻ്റെ പേരെനിക്കറിയില്ല. നമ്മൾ ആ ഒരു വെള്ളം ഒഴിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു നാളം പോലെ വരുന്ന ഭാഗം, ആ ഒരു ഭാഗത്തിന് വേണ്ടിയിട്ട് ഇതിൽ നിന്നും നമ്മളൊരു നീളത്തിൽ ഒരു പീസ് കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ചെറിയൊരു നീളത്തിൽ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് പ്രത്യേകിച്ചൊരു ഷേപ്പൊന്നുമില്ല, ഒരു ബോട്ടിൽ നിന്നും കട്ട് ചെയ്തതാണല്ലോ. സോ നമ്മൾ ഇതുപോലെ വീട്ടിൽ കാണുന്നത് പോലെ എങ്ങനെയാണോ അതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പ് പോലത്തെ ഒരു പീസാണ് കിട്ടേണ്ടത്. അപ്പോൾ അതായത് ഇതുപോലത്തെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മടക്കി കൊടുത്തിട്ട് ആ ഒരു നാളത്തിൻ്റെ ഷേപ്പിൽ നമ്മൾ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കോണോട് കോൺ ചേർത്തിട്ടൊന്ന് ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്യുന്ന ടൈമിൽ അതൊരു നാളത്തിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പം ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ ആ ഒരു ഷേപ്പിൽ തന്നെ നിൽക്കുകയും ചെയ്യും, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലായതുകൊണ്ട്. അപ്പോൾ അതാ നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു നാളം പോലെ ജസ്റ്റ് ഒന്ന് ഒടിച്ചു കൊടുത്താൽ മതി ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതിൻ്റെ ഒരു സൈഡ്, അതായത് രണ്ട് സൈഡും ആ ഒരു കോണ് പോലെയാണുള്ളത്. അപ്പോൾ ഒരു സൈഡ് മാത്രമേ നമുക്ക് കോണായിട്ട് ആവശ്യമുള്ളൂ, ആ ഒരു വെള്ളം ഒഴിക്കുന്ന ഭാഗത്ത് വരുന്നത്. അപ്പോൾ മറ്റേ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി ആ നാളം പോലെ വരുന്ന ആ ഒരു ഭാഗം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഹോൾസ് ഉണ്ടാക്കിയെടുക്കണമായിരുന്നു.
അതിൻ്റെ ഏതാണ്ട് ആ ഒരു പീസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഏകദേശം നടുവിലായിട്ട് നമ്മളൊരു ഹോളിട്ട് കൊടുക്കാനാണ് നോക്കിയത്. പക്ഷേ അത് ഹോളായിട്ട് കിട്ടിയില്ല, ഒരു കോൺ ഷേപ്പിലൊക്കെയാണ് കിട്ടിയത്. ആ ഒരു എക്സ്റ്റൻഷൻ ബ്ലേഡ് വെച്ചിട്ട് എനിക്ക് നല്ല രീതിയിൽ ഹോളാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ആ ഒരു നാളം പോലത്തെ ആ ഒരു സംഭവം കടക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ നമുക്ക് ഹോള് പോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതെന്നിട്ട് അത് അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വലിച്ചു കൊടുക്കുന്ന ടൈമിൽ അത് ശരിക്കും അവിടെ നിന്നോളും. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഓരോ ഭാഗങ്ങളായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഗ്ലൂ ഗണ്ണ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പീസിന് ആ ഒരു ബോട്ടിലിൻ്റെ ആ ഒരു ഓപ്പൺ വരുന്ന ആ ഒരു ഭാഗത്തായിട്ടുള്ള ഗ്ലൂ ഗണ്ണ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അടിഭാഗം ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമുക്കൊരു ആ ഒരു ശരിക്കൊരു മഗ്ഗിൻ്റെ ഒക്കെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്, ഒരു ജഗ്ഗിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിന് ആ ഒരു ഹാൻഡിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ ഹാൻഡിൽ പോലെ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് ഒട്ടുന്നുണ്ടായിരുന്നു, പിന്നെ നല്ല രീതിയിൽ ഒട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ആദ്യമായിട്ടാണ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വർക്ക് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു അത് നല്ലോണം നിൽക്കുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ അത് റെഡിയായിട്ട് നല്ല അടിപൊളിയായി സെറ്റായിട്ട് നിന്നു. പെയിൻറ്റ് ചെയ്യുന്ന ടൈമിലൊന്നും അത് ഇളകിപ്പോരൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ എന്തെങ്കിലും പൊട്ടിച്ചാൽ ചിലത് ഇളകിപ്പോരുമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു കാർഡ്ബോർഡിലൊക്കെ ചെയ്യുന്ന ടൈമിൽ. പക്ഷേ ഇതങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പെയിൻറ്റ് ചെയ്യുന്ന ടൈമിലൊന്നും ഒട്ടും ഇളകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത് നമ്മൾ ഫുള്ളായിട്ട് ഈ ഒരു ബോട്ടിൽ ഫുള്ളായിട്ട് നമ്മൾ വൈറ്റ് കളർ ആക്രിലിക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് പിന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഒട്ടും വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇത് എക്സാക്ട് പെയിൻറ്റ് മാത്രമാണ്. പെയിൻറ്റ് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ വെള്ളം ആഡ് ചെയ്താൽ ഒലിച്ചിറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ഡ്രൈ ആവാൻ വേണ്ടിയിട്ടൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പെയിൻറ്റാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബ്രഷിന് ചെറിയ ഡാമേജൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒട്ടും വെള്ളമൊന്നും ആഡ് ചെയ്യാതെ നന്നായിട്ട് ആ ഒരു പെയിൻറ്റ് ഫുള്ളായിട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതൊരു ഫസ്റ്റ് കോട്ടാണ്. ഇതിൻ്റെ മേലെ വേറൊരു പെയിൻറ്റ് കൂടി അടിക്കണം. അപ്പോൾ ഫുള്ളായിട്ട് ബേസ് കോട്ട് ഈ ഒരു വൈറ്റ് കളർ ചെയ്ത് കൊടുത്തു. അപ്പോൾ വൈറ്റ് കളർ ചെയ്ത് കൊടുത്തിട്ട് കുറേ സമയം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. റൂം ടെമ്പറേച്ചറിൽ വെച്ച് തന്നെയായിരുന്നു വെച്ചത്. പക്ഷേ കുറച്ചധികം സമയം വെച്ചിട്ടാണ് പിന്നെ അടുത്ത പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഒരു കോട്ട് അടിച്ചതിന് ശേഷം ഒത്തിരി സമയം എടുത്തതിന് ശേഷം മാത്രം അടുത്ത പെയിൻറ്റ് അടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം സ്പ്രെഡായിട്ട് മിക്സായി പോകാൻ ചാൻസ്. അപ്പോൾ ആ ഒരു പെയിൻറ്റ് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം നമ്മൾ അതിൻ്റെ മേലെ ഒരു കോട്ട് കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പെയിൻ്റായിരുന്നു അടിച്ചത്, ഒരു ഓറഞ്ച് കളറായിരുന്നു. അപ്പോൾ ഇത് അടിച്ചുകൊണ്ടിരിക്കുന്ന ഫസ്റ്റ് ടൈം എന്നോട് വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ പെയിൻ്റ് അടി തുടങ്ങിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞാലാണ് എനിക്ക് ഓർമ്മ വന്നത് വീഡിയോ എടുത്തിട്ടില്ല എന്ന കാര്യം. അപ്പോൾ വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ ഓണാക്കി. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ട് നമ്മൾ കുറച്ച് സമയം ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ട് നല്ല നല്ല രീതിയിൽ ഈ ഒരു പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് ചെയ്യുന്ന ടൈമിലും ഞാൻ ഒട്ടും വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല, പെയിൻറ്റ് തന്നെയാണ്.
അപ്പോൾ ഇതൊന്ന് ശരിക്കും റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മേലെ ഒരു ചെറിയൊരു ചിത്രം വരച്ചു കൊടുക്കുകയാണ്. ഒരു ജസ്റ്റ് ഒരു പ്രിൻ്റ് പോലെ അല്ലെങ്കിൽ ഒരു ചെറിയൊരു പിക്ചർ. അപ്പോൾ ഇതൊരു ജഗ്ഗ് പോലെ mug പോലെയൊക്കെയാണല്ലോ, ഒരു ചായേൻ്റെ ഒക്കെ പാത്രം പോലെയാണല്ലോ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ചായേൻ്റെ കപ്പാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചായേൻ്റെ കപ്പ് ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ഒന്ന് കൈ ഇളകിയപ്പം ആ ഒരു ഇത് കിട്ടിയില്ല. അപ്പം ആ ഒരു കപ്പിൻ്റെ പിടി കുറച്ച് താഴോട്ടായിപ്പോയി. അപ്പോൾ ഒന്നുമില്ല, എന്തായാലും അത് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത് ഞാൻ പോയിൻ്റ് ബ്രഷ് വെച്ചിട്ടാണ് ആ ഒരു ഇത് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ അങ്ങനെ ഡ്രോയിങ് ഒന്നും അറിയില്ല, എനിക്ക് ചെറിയ രീതിയിലുള്ളൊരു സാധാരണ തീരെ അറിയില്ല എന്ന് തന്നെ പറയാം. എന്തൊക്കെ അങ്ങനെ ചെയ്യുന്നതെന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാനങ്ങനെ ഒരു കപ്പ് വരച്ചു. അതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും വരച്ചിട്ടുണ്ടായിരുന്നു. ഒരു ജസ്റ്റ് ഒരു കപ്പ് ആവി പറക്കും പോലത്തെ ഒരു ചിത്രം രണ്ട് സൈഡിലായിട്ട് അങ്ങനെ വരച്ചു കൊടുത്തു. ജസ്റ്റ് ഒരു ഡിസൈൻ കൊടുത്തതാണ്. ആ ഒരു mug വെറുതെ അങ്ങനെ കിടക്കണ്ടെന്ന് കരുതിയിട്ട് ജസ്റ്റ് ഒരു അങ്ങനെ ഒരു ചെറിയൊരു കൊടുത്തതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലും വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മഗിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി. പക്ഷേ എന്നാലും ഒരു ദിവസമൊക്കെ എടുത്താലേ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് കിട്ടൂ. അപ്പോൾ അത് ഞാൻ ഒരു ദിവസം ഏകദേശം നന്നായിട്ട് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചു. അപ്പോൾ അതിന് ശേഷം കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതായിരുന്നു നമ്മുടെ മഗിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു വർക്ക്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നില്ല ഈ ഒരു ഇതിൽ കിട്ടുമെന്ന്. അപ്പോൾ ചെയ്ത് തുടങ്ങിയ ടൈമിൽ ഇതുപോലെ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം വെച്ചിട്ട് ഡ്രൈ ആയതിനു ശേഷം ഇതായിരുന്നു ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയുന്നൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു ക്രാഫ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളതാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കൂടുതൽ വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് കണ്ട് നോക്കണേ. ബൈ.